പഞ്ചവാദ്യ കലാകാരനും വടക്കാഞ്ചേരി നഗരസഭ കൗൺസിലറുമായ കെ ഗോപാലകൃഷ്ണന് നാടിന്റെ ആദരം. ഷഷ്ടിപൂർത്തിയും പഞ്ചവാദ്യ കലാരംഗത്ത് 50 വർഷം പൂർത്തീകരിച്ചതിനോടനുബന്ധിച്ചാണ് മുണ്ടത്തിക്കോട് പൗരാവലിയുടെ നേതൃത്വത്തിൽ ഗോപാലകൃഷ്ണനെ ആദരിച്ചത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ ശ്രീ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ ദേവസ്വം മുൻ ചെയർമാൻ ടി.വി. ചന്ദ്രമോഹൻ ഗോപാലകൃഷ്ണനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പൗരാവലിയുടെ ഉപഹാരം സമർപ്പിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ മംഗളപത്ര സമർപ്പണം നടത്തി. ഗോപാലകൃഷ്ണന്റെ ശിഷ്യന്മാർ സുവർണമുദ്ര സമർപ്പിച്ചു. കേളത്ത് കുട്ടപ്പന്മാരാർ, സുമതിക്കുട്ടി ടീച്ചർ, പരക്കാട് തങ്കപ്പമാരാർ, നഗരസഭ വൈസ് ചെയർമാൻ ഷീല മോഹൻ, DCC ഭാരവാഹികളായ ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, പി.ജെ. രാജു, എൻ.ആർ. സതീശൻ, മിൽമ ഡയറക്ടർ എൻ.ആർ. രാധാകൃഷ്ണൻ, ബ്ലോക്ക് പ്രസിഡന്റ് പി.ജി. ജയദീപ്, നഗരസഭാ കൗൺസിലർമാരായ എം.ആർ. അനൂപ് കിഷോർ, എസ്.എ.എ. ആസാദ്, കെ.ടി. ജോയ്, വൈശാഖ് നാരായണസ്വാമി, കെ.എൻ. പ്രകാശൻ, രമണി പ്രേമദാസൻ, സന്ധ്യ കൊടക്കാടത്ത്, അഡ്വക്കേറ്റ് ശ്രീദേവി, ബുഷ്ര റഷീദ്, ജോയൽ മഞ്ഞില, കെ.എം. ഉദയബാലൻ, ബിജീഷ് ഭാസ്കരൻ, നബീസ നാസറലി, കമലം ശ്രീനിവാസൻ, ലിൻസി ജോയ്സൺ, മണ്ഡലം പ്രസിഡന്റുമാരായ സി.എച്ച്. ഹരീഷ്, ബിജു ഇസ്മായിൽ, CPM local secretary T R. Rajan, Raju Marath, Saraswati teacher, Gangadharan master, K R. Krishnankutty, Sudhi Snehakoodaram, E P. Jayaprakash, M N. Latheendran, Rajeev K A. എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്വാഗത സംഘം കൺവീനർ എം ബാബു സ്വാഗതവും ഇ.എം. സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. നിരവധി ക്ഷേത്ര കമ്മിറ്റികളും പൂര കമ്മിറ്റികളും നാട്ടുകാരും ആദരിക്കുകയും ഉപഹാരങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ശിഷ്യന്മാർ പഞ്ചവാദ്യം അവതരിപ്പിച്ചു. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.